നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇറാനിൽ ആണവശാസ്ത്രജ്ഞൻ മൊഹ്സിൻ ഫാക്രിസാദയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിവാദം മധ്യപൂർവ്വദേശത്ത് പുകയുന്നതിനിടെ ഗൾഫ് രാഷ്ട്രങ്ങളോട് പൊട്ടിത്തെറിച്ച് ഇറാൻ. ഇസ്രായേലുമായി യു എ ഇ സമാധാന കരാറിൽ ഒപ്പിട്ടത് ഇറാനെ ചൊടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഉണ്ടായ ആണവശാസ്ത്രജ്ഞന്റെ കൊലയ്ക്ക് പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാൻ ഊന്നി പറയുന്നു. ഇസ്രായേലിനൊപ്പം ചേർന്ന് ഇറാനോട് യുദ്ധം ചെയ്യാനാണോ യു എ ഇ ശ്രമിക്കുന്നതെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി മുഹമ്മദ് ജാവദ് സരീഫ് ചോദിക്കുകയാണ്. ഇസ്രായേലുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ യു എ ഇ ഒപ്പുവെച്ച നോർമലൈസേഷൻ കരാറുകളെ ചൂണ്ടിക്കാണിച്ചായിരുന്നു ഇറാൻ വിദേശകാര്യമന്ത്രി വിമർശനം ഉന്നയിച്ചത്. നമ്മൾ അയൽക്കാരാണ്, നമ്മൾ ഈ മേഖലയിൽ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. ഇസ്രായേലിനെ ഇവിടെ ഒരു യുദ്ധത്തിന് നിങ്ങൾ അനുവദിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന് ജാവേദ് പറയുകയുണ്ടായി. ഇറാന്റെ ആണവശാസ്ത്രജ്ഞനായ മൊഹ്സിൻ ഫാക്രിസാദയുടെ കൊലപാതകത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളെയും ജാവദ് സരീഫ് കുറ്റപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് പാശ്ചാത്യ രാജ്യങ്ങൾ ഇസ്രായേലി ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നത്? എന്തുകൊണ്ടാണ് ഇസ്രായേൽ നിരന്തരം ഇറാനെതിരെ ആക്രമണം ഉയർത്തുന്നത്? ഇതെന്തുകൊണ്ടാണ് പാശ്ചാത്യ രാജ്യങ്ങൾ അപലപിക്കാത്തതെന്നും ഇറാൻ ചോദ്യം ഉന്നയിച്ചു. അതോടൊപ്പം തന്നെ ആണവശാസ്ത്രജ്ഞൻ ഫാക്രിസാദയുടെ കൊലപാതകത്തിൽ നിലപാട് കടുപ്പിച്ച് ഇറാൻ രംഗത്തെത്തിയിരുന്നു. ഇനി മുതൽ ഇറാന്റെ ആണവ പദ്ധതിയിൽ രാഷ്ട്രമേൽനോട്ടം വേണ്ട എന്ന നിലപാട് ഫാക്രിസാദയുടെ കൊലപാതകത്തിന് പിന്നാലെ സ്വീകരിച്ച ഇറാൻ ചൊവ്വാഴ്ച ഈ നിയമത്തിന് പാർലമെന്റിൽ അംഗീകാരവും നൽകിയിരുന്നു. ഇറാന്റെ യുറേനിയം എന്റിച്ച്മെന്റ് പദ്ധതികളിൽ ഐക്യരാഷ്ട്രസഭയുടെ മേൽനോട്ടം ഒഴിവാക്കുന്നതാണ് ഇറാന്റെ പുതിയ നിയമം എന്നത്. അതിനിടെ യു എസ് തങ്ങളെ ആക്രമിച്ചാൽ പകരമായി യു എ ഇയെ ആക്രമിക്കുമെന്ന് ടെഹ്റാൻ അബുദാബി കിരീടാവകാശി മുഹമ്മദ് ബിൻ സയ്യിദിനെ നേരിട്ട് വിളിച്ചറിയിച്ചുവെന്നാണ് മിഡിൽ ഈസ്റ്റ് I report ചെയ്തിരിക്കുന്നത്. ഇറാനിൽ നിന്ന് എഴുപത് കിലോമീറ്റർ മാത്രം അകലെയുള്ള യു എ ഇ ട്രംപിന്റെ അടുത്ത സഖ്യകക്ഷിയാണ് എന്നതാണ് കാരണം. അടുത്തിടെ ഇസ്രായേലുമായി യു എ ഇ നോർമലൈസേഷൻ കരാറിൽ ഒപ്പുവച്ചിരുന്നു. സുരക്ഷ ഉൾപ്പെടെയുള്ള നിർണായക വിഷയങ്ങളിൽ അടുത്ത ബന്ധവും ഇവർ സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഇറാൻ മുഹമ്മദ് ബിൻ സയ്യിദിനെ വിളിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഫാക്രിസാദയുടെ കൊലപാതകത്തെ അപലപിച്ചുകൊണ്ട് യു എ ഇ പ്രസ്താവന ഇറക്കിയത്. ഇത്തരം നടപടികൾ മിഡിൽ ഈസ്റ്റിനെ വീണ്ടും സംഘർഷം നിറഞ്ഞ അവസ്ഥയിലേക്ക് എത്തിക്കുമെന്നാണ് യു എ ഇ പ്രസ്താവനയിൽ പറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.